ഉയിർപ്പ് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ചെമ്പേരി ബസിലിക്കയിൽ പെസഹാ തിരുനാൾ ഭക്ത്യാദരപൂർവ്വം ആചരിച്ചു. രാവിലെ ബസിലിക്കയിൽ ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്കും കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്കും basilica rector father doctor George Kanjirakkattu മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത വിശുദ്ധ കുർബാനയോടുകൂടി പെസഹാ തിരുനാളിന്റെ ചടങ്ങുകൾ സമാപിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോർജ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോസഫ് തുരുത്തേൽ, ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. പെസഹ തിരുനാളിനോടനുബന്ധിച്ച് ബസിലിക്കയിൽ രാവിലെ മുതൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും ഉണ്ടായിരുന്നു. വൈകുന്നേരം നടന്ന പൊതുവായ ആരാധനയിലും അപ്പം മുറിക്കൽ കർമ്മത്തിലും വളരെയധികം വിശ്വാസികൾ പങ്കെടുത്തു. ഇടവക കോർഡിനേറ്റർ സുനിൽ നായിപ്പുരയിടത്തിൽ, ട്രസ്റ്റിമാരായ ജോൺസൺ പുലിയുറുമ്പിൽ, ജോയി കൊച്ചുകാലായിൽ, ടോമി കിളിയംകുന്നേൽ, ജോഷി പരിയാരത്തുകുന്നേൽ, സെക്രട്ടറി ജോസ് കാളിയാനിയിൽ, സോണൽ കൺവീനർമാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർക്കാം. അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരാ. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.